തലയനാട് മാതൃഭവൻ യു പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയും സ്കൂൾ വാർഷികാഘോഷവും പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ നടന്നു.
മാതൃഭവൻ യു പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയും സ്കൂൾ വാർഷികവും പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ നടന്നു. സ്കൂൾ മാനേജർ ഫാദർ അലക്സ് താണിക്കുന്നൽ അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബീന ജോസഫ് സ്വാഗതം പറഞ്ഞു. കോതമംഗലം രൂപത വികാരി ജനറൽ മോൺ റവറന്റ് ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മിടുക്കനാന്ന് പറഞ്ഞ്, നന്നായി പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചപ്പോഴാണ്. നമ്മുടെ ടീച്ചർമാരതാ. ബീന ടീച്ചർ എത്ര കാര്യമായിട്ടാണ് കുഞ്ഞുങ്ങളെ കുറിച്ച് പറഞ്ഞത്, എത്ര കാര്യമായിട്ടാണ് മാതാപിതാക്കളെ പറഞ്ഞേ. അവരുടെ പേരാണ് ടീച്ചർ. മുത്തുകളെ തെരഞ്ഞു പിടിച്ച് കണ്ടെടുത്ത് മിനുക്കി അവരെ ലോകസമക്ഷം അവതരിപ്പിക്കുക, കലാകാരന്മാരും കഥാകാരന്മാരും ഒക്കെ ആയിട്ട്, പ്രാസംഗികരും ജഡ്ജസും അധ്യാപകരും ഒക്കെ ആയിട്ട്. ഈ സ്കൂൾ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷം അതാ ചെയ്തത്. പേടിച്ചിരുന്നവരെയും ഭയമുണ്ടായിരുന്നവരെയും സങ്കോചമുണ്ടായിരുന്നവരെയും നാണമുണ്ടായിരുന്നവരെയും രണ്ട് കാലും കുത്തി, നെഞ്ചു വിരിച്ച്, തല ഉയർത്തി, സഭാകമ്പമില്ലാതെ ആളുകളെ നോക്കി പറയാൻ പഠിപ്പിച്ചു എന്നതാണ്. പറയാൻ ആശിച്ച ആശയങ്ങൾ കൈമാറാൻ വേണ്ടി ശേഷി കൊടുത്തു എന്നുള്ളതാണ്. അവരെന്തെല്ലാം ആളുകളോട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, അത്രയും മുഴുവൻ കൊടുക്കത്തക്ക വിധത്തില് സിദ്ധിയും വൈഭവവും അവർക്ക് എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ്. സിലബസ് മാത്രം പഠിച്ചെന്നുള്ളതല്ല. തറ പന പറ എന്നൊക്കെ നമ്മൾ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അതല്ല അവരെ പഠിപ്പിച്ചത്. അതിനേക്കാൾ അപ്പുറം ഈ സ്കൂൾ പഠിപ്പിച്ചു എന്നുള്ളതാണ്. A for apple, B for banana, C for cat, അങ്ങനെയൊക്കെ ഇപ്പൊ പഠിപ്പിക്കണേ. തിന്നാൻ കൊള്ളാവുന്ന സാധനമൊക്കെ ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കണേ, ആപ്പിളും ബനാനയും ഒക്കെ. നമ്മൾ പഠിച്ചപ്പോ തറയും പനയും ഒക്കെ ആയിരുന്നു. അതൊക്കെ അന്ന് കാണാൻ മാത്രം ഉണ്ടായിരുന്നേ.
തൊടുപുഴ M L A P J Joseph മുഖ്യപ്രഭാഷണം നടത്തി. പഠനത്തിലും പഠനേതര പ്രവർത്തനങ്ങളിലും മികവ് പുലർത്തിയ കുട്ടികളെ സമ്മാനം നൽകി ആദരിച്ചു. Ward member Raju Scaria, Silvy Biju, block member Jancy Mathew, Thekkumbhagam service സഹകരണ bank president Tomy Kavalam, jubilee finance committee convener Francis Padinjaredath, ഇടവക പ്രതിനിധി മാത്യൂസ് തേക്കുംകാട്ടിൽ, മുൻ വാർഡ് മെമ്പർ സുലോചന കെ എ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളായ സോമൻ ആക്കപ്പടിയിൽ, excise superintendent Jayan K G, George Padinjaredath, publicity convener Subin Pazhayidam, P T A president Thomas V V, M P T A president Sheeja Jaimon, jubilee general convener Baby Joseph എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.